നമസ്കാരം എൻ്റെ പേര് അർഫാസ് ഞാൻ ഈ സിനിമയുടെ ഡയറക്ടറാണ് എൻ്റെ ഡെബ്യൂ ഫിലിമാണ് അമല പറഞ്ഞ പോലെ ഇതെ ഡെബ്യൂ പ്രസ് കോൺഫറൻസുമാണ് വിശാൽ ചന്ദ്രശേഖരൻ്റെ ഫസ്റ്റ് അതായത് ഡെബ്യൂ മലയാളം ഫിലിം കൂടിയാണ് ഈ സിനിമ ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിക്കാനുള്ള ഒരു റീസൺ ഒരു ചെറിയൊരു സർപ്രൈസ് ന്യൂസ് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഇതിലൊരു സ്വീറ്റ് സോങ് ഉണ്ട് ആ സോങ് പാടിയിരിക്കുന്നതും ഒരു ഡെബ്യൂട്ടൻ്റാണ് ആ ഡെബ്യൂട്ടൻ മറ്റാരും അല്ല അമല പോളാണ് അമല പോൾ ആദ്യമായിട്ട് പാടുന്ന പാട്ട് എൻ്റെ എന്റെ സിനിമക്കായതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ആൻഡ് ഷി സാങ് ഇറ്റ് റിയലി വെൽ സോങ് ഉടനെ തന്നെ ലൈവ് ആകും അപ്പൊ നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയുക ആദ്യം തന്നെ അമല ഈ പാട്ട് പാടിയതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങളോട്ട് ഷെയർ ചെയ്യും Let the Guru speak first. <laughs> uh, hi, uh, my name is Vishal Chandrasekhar. Uh, previously, I had scored music for Sita Ramam. And uh, that was, uh, though that was uh, translated from Telugu, I'm really happy to do my debut under uh, Arfa's uh, direction. And uh, it's a very, very prestigious moment for me to get an entry into Malayalam uh, film industry through this with the, with the awesome Amalapal and uh, Asif Ali and Shirafuddhi. ஸோ இட்ஸ் அ ரியலி ஆனர்ட் ஆனர்ட் டு பி ஹியர் அண்ட் ட்யூரிங் ரெக்கார்டிங் த சாங் ஐ வாஸ் ரெக்கார்டிங் ஃப்ரம் இஸ் இட் ஓகே ஃபர்ஸ்ட் பிகின் தமிழ் தமிழ் ஓகே ஸோ நான் வந்து இதில் ஹைதராபாதில் இருக்கும்போது மேம் வந்து கொச்சனில் இருந்தாங்க அண்ட் வி ரெக்கார்ட் த்ரூ அ ரிமோட் கான்ஃபரன்ஸ் ஸோ இட் வாஸ் அ ஒண்டர்ஃபுல் எக்ஸ்பீரியன்ஸ் ஏன்னா வந்து அவங்க வந்து ஃபேஸ் டு ஃபேஸ் நம்ம பார்த்துக்கல பட் ஐ திங்க் ஐ கன்வேட் எவ்ரி திங் கரெக்ட்லி அண்ட் ஷீ ஆல்சோ அண்டர்ஸ்டண்ட் அண்ட் பட் ஷீ வாஸ் வெரி வெரி சின்சியர் வித் த ஹோல் ப்ராசஸ் அண்ட் நிறையா தடவ பாட்டு வந்து கேட்டுட்டு வந்திருந்தாங்க அண்ட் நல்லா ப்ராக்டிஸும் பண்ணியிருந்தாங்க அண்ட் ஐ வாஸ் அமேஸ்ட் டு சீ அன் ஆக்டர் சிங் ஸோ வெல் ஏன்னா சில பொடி பொடி சங்கதிலாம் ரொம்ப அழகாக பாடிருந்தாங்க ஐ ஹேட் ஃபன் ரெக்கார்டிங் ஹர் ஐ ஐ தாட் சி ஜென்ரலி ஐ ஹவ் ரெக்கார்டட் அ லாட் ஆஃப் சிங்கர்ஸ் But for very few actors I've recorded. And uh, for me, uh, she's a really good singer. So I was very, very happy recording her. <laughs> and it was a wonderful experience. Uh, Arfaz was uh, there in uh, studio. Yeah. And I enjoyed it. And uh, nala, nala fun. Good. it was good fun uh, to record her. And uh, I'd like to hear from you. Okay. ഗുഡ് ഈവനിങ് എവ്രി വൺ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റിങ് എക്സ്പീരിയൻസ് ആയിരുന്നു ബിക്കോസ് ഞാൻ എൻ്റെ നയൻത്ത് മന്ത് പ്രഗ്നൻസിയിലാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത് സോ ഐ വുഡ് ലൈക്ക് ടു ഷെയർ ദാറ്റ് ക്രെഡിറ്റ് വിത്ത് മൈ ബേബി ഓൾസോ ഓഫ് കോഴ്സ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫസ്റ്റ് ഓഫ് ആൾ താങ്ക്സ് ടു അർഫസ് ഫോർ മേക്കിംഗ് മീ എ പാർട്ട് ഓഫ് എ പ്രോജക്റ്റ് ലൈക്ക് ദിസ് ആൻഡ് ഓൾസോ അതിലും എനിക്ക് അർഫാസിന് ഞങ്ങളൊരു ലൈവ് സൗണ്ടായിരുന്നു ഇതിൻ്റെ ഷൂട്ടിങ് അപ്പം അവിടെ ടുനീഷ്യയിൽ ഇങ്ങനെ മരുഭൂമിയിൽ വെയിലെത്ത് നമ്മളിങ്ങനെ വെയിലൊക്കെ മാറാൻ വേണ്ടി കുറെ നേരം വെയിറ്റ് ചെയ്തിരിക്കും പെട്ടെന്ന് സാൻഡ് സ്റ്റോങ് വരും അപ്പം അത് മാറാൻ വേണ്ടി കുറെ നേരം ഇരിക്കും അപ്പം ഞാനവിടെ വല്ല മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നു അർഫാസിന് എന്നോട് പാട്ട് പാടുന്നുണ്ടോ എന്ന് ചോദിച്ചത് അപ്പം ബീഡിങ് തൊട്ട് അർഫാസ് പറഞ്ഞായിരുന്നു ഐ ഡോണ്ട് യു സിംഗ് പക്ഷെ എനിക്കാ ഒരു റൈറ്റ് മൊമെന്റിന് വേണ്ടി എനിക്കൊരു കോൺഫിഡൻസ് ഓക്കെ അൽ അൽ സി അർഫാസ് അൽ സി എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നു അതിൻ്റെ ഇടയിൽ ഗോട്ട് പ്രഗ്നൻ്റ് മാരേജ് ഹാപ്പൻ ആൻഡ് സംഹാവ് ഐ തിങ്ക് ഫിലിം റിലീസ് ആവർ അവർ ആയി അപ്പം പിന്നെ അർഫാസ് സംസാരിച്ചപ്പോൾ ഇൻ മൈ നയൻത് മന്ത് എനിക്ക് പെട്ടത് എന്തോ ഭയങ്കര ഒരു ധൈര്യം ഭയങ്കര ഒരു കോൺഫിഡൻസോ അന്നുപോലെ തോന്നി എന്തോട് ഓക്കെ അൽ ഗിവ് ഇറ്റ് ട്രൈ എന്തായാലും കിട്ടിയാൽ കിട്ടി പോയാൽ പോയി അങ്ങനെ സ്റ്റുഡിയോയിൽ പോയിട്ട് വി റെക്കോർഡ് ദിസ് സോങ് ആൻഡ് താങ്ക്സ് ടു മൈ ഗുരുജി വിശാൽ ഐ ഡോ തിങ്ക് യു നോ ലൈക്ക് ഐ വുഡ് ഹവ് ബിൻ ദിസ് കംഫർട്ടബിൾ വിത്ത് എനിബഡി എൽസ് കാരണം എനിക്ക് അത്രയും പേഷ്യൻസോടുകൂടി ആൾ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു അതുപോലെ ഹി ലെറ്റ് മീ എക്സ്പെരിമെൻറ്റ് അതുപോലെ എനിക്ക് ഒത്തിരി കംഫർട്ട് ഭയങ്കരമായിട്ട് കംഫർട്ടാക്കി ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആൻഡ് ഹി കെപ്റ്റ് എൻകറേജിങ് മീ ആൻഡ് ഹി കെപ്റ്റ് ടെല്ലിങ് മീ സിംഗേഴ്സും ഇങ്ങനെ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത് എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഓക്കെ നോട്ട് ബാഡ് സോ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ എൻ്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു ഡോണ്ട് യു സിംഗ് എ സോങ് ഡോണ്ട് യു സിംഗ് എ സോങ് ആൻഡ് ഞാൻ ചേർച്ചിൽ കോയറിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു അപ്പം അത്ര വലിയ പാട്ട് ഐ തിങ്ക് ഇറ്റ് ഈസ് കബൌട്ട് ഓക്കെ ബട്ട് ബട്ട് ഇറ്റ് വാസ് എ വെരി മൊമെന്റ് ദൈ വുഡ് ഓൾവേസ് ചെറിഷ് ആൻഡ് ടോക്കിംഗ് അബൌട്ട് ദിസ് ഫിലിം യെസ് ഓഫ് കോഴ്സ് ഐ മിസ് മൈ കോസ്റ്റാർസ് ആസിഫൻ ഷറുഫുദ്ദീൻ ടുനീഷയിലായിരുന്നു ഞങ്ങളുടെ ഈ ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ലൈക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു എസ്പെഷ്യലി മലയാളത്തിലെ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിലേക്ക് ഡെഫിനറ്റ്ലി വൺ മോർ ഫെദർ ടു ദ ഫെത ആയിരിക്കും ഈ ക്യാരക്ടർ ആൻഡ് ഇത് അർഫാസ് സ്ക്രിപ്റ്റ് എഴുതുമ്പം ഐ ആസ്റ്റും എനിക്ക് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റിനെറ്റ് ജിത്തു സാറാണ് എന്നെ വിളിച്ചത് ഈ സ്റ്റോറി ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ആൻഡ് ഐ ഹേർഡ് ദ സ്റ്റോറി ആൻഡ് അർഫാസ് ടോറും ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം അർഫാസ് അർഫാസിൻ്റെ മൈൻഡിൽ ക്യാരക്ടർ ഉണ്ടായിരുന്നത് ഞാനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഓണറായിട്ട് തോന്നി ബിക്കോസ് ഐ എം എ ഡിറക്ടേഴ്സ് ആക്ടർ ആൻഡ് ഓഫ് കോഴ്സ് ഡയറക്ടർ മൈൻഡിൽ എന്നെ വെച്ചിട്ട് ഒരു ക്യാരക്ടർ ഡിറൈവ് ചെയ്യുമ്പം ഐ തിങ്ക് ആസ് എൻ ആക്ടർ എനിക്കത് വലിയൊരു ഓണറാണ് ആൻഡ് ഐ തറലി എൻജോയ്ഡ് ഷൂട്ടിങ് ഫോർ ദിസ് ഫിലിം ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളവിടെ റംസാൻ ഫാസ്റ്റിന്റെ സമയത്തായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത് ഇറ്റ്സ് എ മുസ്ലിം കൺട്രി അപ്പം അതിൻ്റെതായ പ്രോപ്പർ ഫുഡ് ഉണ്ടായിരുന്നില്ല പിന്നെ ഞങ്ങൾക്ക് ക്രൂ മെമ്പേഴ്സ് വളരെ കുറവായിരുന്നു ആ സമയത്ത് ആരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവിടെ അപ്പം യുനോ യു ആർ വെരി ലിമിറ്റഡ് ക്രൂ ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സ് വി ഹ് ഗിവൺ അവർ ബെസ്റ്റ് എല്ലാവരും ഇതിൻ്റെ ഡിഒപി അപ്പു പ്രഭാകർ ഹിസ് ഡോൺ എ ബ്രില്യൻ ജോബ് ആൻഡ് ദെൻഡ് ഓൾ ദി അതർ ടെക്നീഷ്യൻസ് ഇതിൻ്റെ ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്ത അലൻ ദെൻ യുനോ മ്യൂസിക് ഡയറക്ടർ വിശാൽ സർ ലൈക്ക് ആൻഡ് അവിടെ ഉണ്ടായിരുന്ന ഓൾ ദ അസിസ്റ്റൻ്റ് ഡയറക്ടേഴ്സ് ആൻഡ് ഓൾ ദ ക്രൂ മെമ്പേഴ്സ് പ്രൊഡക്ഷൻ എവറിബഡി യുനോ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നത് ഇറ്റ്സ് വെരി അൺപ്രഡിക്റ്റബിൾ എപ്പോഴായിരിക്കും ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാമെന്നറിയത്തില്ല ബട്ട് അതിൻ്റെ ആ ചലഞ്ചസിലൂടെ എല്ലാം ഐ തിങ്ക് വി മാനേജ് ടു ഗിവ് അവർ ബെസ്റ്റ് ആൻഡ് ദ ഫിലിം ഹാസ് കം ഔട്ട് വെരി വെൽ ആൻഡ് ഒരു എക്സ്പെരിമെൻ്റൽ ജോണറാണത് ഹോപ്പ്ഫുള്ളി ഇപ്പോൾ മലയാള ഫിലിമിൽ നടക്കുന്ന ഈ വിന്നിംഗ് സ്ട്രീക്സ് വിൽ കണ്ടിന്യൂ വിത്ത് അവർ ഫിലിം ഓൾസോ ബിഗ്ഗസ്റ്റ് താങ്ക്സ് ടു രമേഷ് പള്ളെ സർ അവർ പ്രൊഡ്യൂസർ ഹൂസ് യുനോ ബിൻ ബാക്കിംഗ് അവർ ഫിലിം ആൻഡ് സാറിൻ്റെ അടുത്തുനിന്ന് ഹ്യൂജ് സപ്പോർട്ടാണ് യുനോ ഇങ്ങനത്തെ ഒരു ഫിലിം ടുനേഷ്യയിൽ ലൈക്ക് ഹി സെഡ് ലൈക്ക് ഹി സെഡ് ഫസ്റ്റ് പടം നമ്മളാണ് ഷൂട്ട് ചെയ്യുന്നത് അപ്പം അതിൻ്റേതായ എല്ലാ സപ്പോർട്ടും സാറിൻ്റെ അടുത്തുനിന്ന് ഉണ്ടായിരുന്നു സോ യാ ഐ ഹോപ്പ് വി ഹാവ് എ ഗുഡ് ഫിലിം ആൻഡ് ഐ ഹോപ്പ് ഗോഡ്സ് ബ്ലെസ്സിങ്സ് ഇസ് ഓൾസോ അപ്പോണസ് ആൻഡ് എന്തായാലും റിലീസിന് ഇനി ഐ തിങ്ക് ദിസ് ഇസ് മൈ ലാസ്റ്റ് ഇവൻറ് ബിഫോർ മൈ ഡെലിവറി ഐ ഹോപ് സോ അപ്പം ഇനി എനിക്ക് റിലീസിന് ഇതിൻ്റെയൊക്കെ ഭാഗമാവാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല ഐ വുഡ് ബി മിസ്സിങ് ഇറ്റ് ബിക്കോസ് ഞാൻ എൻ്റെ കരിയറിൽ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്തൊരു ഫിലിമാണ് ഐ ആൻഡ് വർക്കിംഗ് വിത്ത് അർഫ്സ് ഹിസ് എ ബ്രില്യൻറ്റ് ഡയറക്ടർ ജിത്തു സറിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ഓർ റൈറ്റ് ഹാൻഡ് ഓർ വോട്ടർ ലൈക്ക് വി ഹവ് സീൻ ഹിസ് കോൺട്രിബ്യൂഷൻ ജി ദിലിമിൽ തന്നെ ആൻഡ് അർഫാസിനെ പോലത്തെ ഒരു ഡയറക്ടറിൻ്റെ ഡെബ്യൂൽ ഡെബ്യൂ ഫിലിമിൽ ലീഡ് ആക്ടർ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ബിക്കോസ് ഹി ഹാസ് എ ഗ്രേറ്റ് ഫ്യൂച്ചർ ഹിസ് സോ ടാലൻ്റഡ് ആൻഡ് എൻ്റെ ക്യാരക്ടർ തന്നെ പെർഫോമൻസിൽ തന്നെ അർഫാസ് ഹി വാസ് റിയലി പുഷിങ് ഓൾ ഓഫ് ഫസ് ഔട്ട് ഓഫ് അവർ കംഫർട്ട് സോൺ പാസിഫായാലും ഞാനാണെങ്കിലും ഷറഫാണെങ്കിലും നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു മീറ്ററിൽ അല്ലാതെ ഹി വുഡ് റീലി പുഷ് അസ് ടു എക്സ്പ്ലോർ സംതിങ് ഇൻ അസ് ആസ് ആക്ടേഴ്സ് അപ്പം അങ്ങനത്തെ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പം ആക്ടിങ്ങിൽ മാത്രമല്ല ഈവൻ ഇൻ ടേംസ് ഓഫ് ദ മേക്കിംഗ് ആൻഡ് മ്യൂസിക് ആൻഡ് എവറി തിങ് ഐ തിങ്ക് അർഫാസിൻ്റെ ഒരു സിഗ്നേച്ചർ ഈ പടത്തിൽ ആസ് എ ഡയറക്ടർ നമുക്ക് കാണാൻ പറ്റും സോ ഒരു ഫ്യൂച്ചർ ഡെബ്യൂയുടെ ഭാഗമാകുന്ന സാധിച്ചതിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ആൻഡ് ഐ വിഷിംഗ് ആവൽ ക്രോസ് ആൻഡ് എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ഹിയർ സപ്പോർട്ടിങ് അസ് താങ്ക് യു ഞാൻ അമല ഈ സിനിമയിൽ എങ്ങനെ വന്നു എന്നുള്ളൊരു കഥ പറയാം അമല പറഞ്ഞ പോലെ ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഈ പെർട്ടിക്കുലർ ക്യാരക്ടർ അമല ചെയ്ത ക്യാരക്ടറിൻ്റെ എഴുതുമ്പോൾ അമല തന്നെയായിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്ന ഫിഗർ ഇതുപോലെ ഒരു ആക്ട്രസ് വേണം അമല അപ്പൊ അത് മനസ്സിൽ വെച്ചാണ് എഴുതിയത് അപ്പോ എഴുതി കഴിഞ്ഞപ്പോ ഓബിയസ്ലി ആ വിചാ ഇതുപോലെ എന്ന് വിചാരിച്ചടുത്ത് ഇത് തന്നെ കിട്ടിയാലുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ അങ്ങനെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി അമലയെ കണക്ട് ആവാൻ വേണ്ടിയിട്ട് ഷീസ് ഗോട്ട് ഫൈവ് സിക്സ് മാനേജേഴ്സ് അറ്റ് ദാറ്റ് ടൈം ഐ വാസ് നോട്ട് എബിൾ ടു റീച്ച് അപ്പോൾ എല്ലാ മാനേജേഴ്സിനോട് ഞാൻ സംസാരിക്കുന്നുണ്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ആൻഡ് ഇറ്റ് വെന്റ് ഓൺ ഫോർ അബൌട്ട് ഫോർ മന്ത്സ് അതിനിടയ്ക്ക് റാമിൻ്റെ ഷൂട്ടിന് വേണ്ടി ഞങ്ങൾ ലണ്ടനിലായിരുന്നപ്പോൾ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു രാമിന്റെ ഷൂട്ട് കഴിഞ്ഞു കഴിഞ്ഞു നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ചു വരാൻ വേണ്ടി ഇരിക്കുക അപ്പോൾ ഇൻഫർമേഷൻ കിട്ടി അമല ലണ്ടനിൽ ലാൻഡ് ആയിട്ടുണ്ടെന്ന് അപ്പോൾ ഞാൻ സാറിനോട് രമേശ് സാറിനോട് പറഞ്ഞു സാർ എൻ്റെ ടിക്കറ്റ് ഒന്ന് പോസ് പോൺ ചെയ്യാം രണ്ട് മൂന്ന് ദിവസം മാറ്റി തരാമോ ഞാൻ അമലയിൽ ഒന്ന് കാണാൻ ട്രൈ ആയിട്ട് തന്നു സാർ അത് ചെയ്തു തന്നു എന്നിട്ട് ഞങ്ങൾ അമലയുടെ മാനേജർ അതൊന്നും ഉണ്ടല്ലേ അറിഞ്ഞിട്ടുണ്ടാവില്ല ചിലപ്പോൾ ഞങ്ങൾ അമലയുടെ കണമി സെൻട്രൽ ലണ്ടനിൽ അപ്പോ പുള്ളിക്കാരുടെ കോസ്റ്റ്യൂം ട്രയൽ ഒന്നും നടന്നുകൊണ്ടിരിക്കുക ഞങ്ങള് താഴെ പോയിസെപ്ഷൻ ഇരിക്കുക എന്നിട്ട് ഒരു ടു ത്രീ അവേഴ്സ് ഇരുന്നു പക്ഷെ അത് തീരുന്നുണ്ടായിരുന്നില്ല പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി വന്നു അതൊന്നും കാണാൻ പറ്റില്ല പക്ഷെ ഐ വി സ്റ്റിൽ ട്രൈ ഓൾ ദ മാനേജേഴ്സിനെ വിളിച്ച് കൊണ്ടിരിക്കുക ഫൈനലി ഞാനും ജീതു സാറും ടുനീഷ്യയില് റാമിന്റെ റേക്ക് നടന്നുകൊണ്ടിരിക്കുക അപ്പോൾ ഫൈനലി ഐ ഗോട്ട് എ കോൾ ദാറ്റ് നോട്ട് ഹാപ്പണിംഗ് അമല ഇസ് ടേക്ക് ഓൺ എ ബ്രേക്ക് ഷീ ഡു എനി ഫിലിംസ് ഫോർ ഫോർ എ വൈഡ് സോ യു വിൽ ലുക്ക് ഫോർ സമൺ എൽസ് എന്ന് പറഞ്ഞിട്ട് കോൾ വന്നു സോ ഐ വാസ് ഡിസ്പോയിന്റഡ് വാട്സ്ആപ്പ് കോൾ ആയിരുന്നു ഡിസ്ആപ്പോയിന്റഡ് അപ്പൊ ജീത്തു സാർ എന്നോട് ചോദിച്ചു എന്ത് പറ്റി ഹാപ്പൺ യു ലുക്ക് ഡൽ അപ്പൊ ഞാൻ പറഞ്ഞു സർ അമല ഇസ് നോട്ട് യു നോ അമല ഉണ്ടാവില്ല സിനിമയിലെ അപ്പോൾ ടു ലുക്ക് എൽസ് എന്ന് പറഞ്ഞു അപ്പൊ സർ ഞാൻ എന്താ പറ്റി ഐ എം നോട്ട് എബിൾ ടു കണക്ട് വിത്ത് പുള്ളിക്കാരി ബ്രേക്കിലാണ് അറിഞ്ഞു അപ്പം തന്നെ സാറ് ഫോൺ എടുത്തിട്ട് അമല തന്നെ മെസ്സേജ് ചെയ്തു ആൻഡ് ഷി വാസ് കമ്മിങ് ഔട്ട് ഓഫ് ദി ടെമ്പിൾ അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ച് കൊച്ചിയിലെത്തുക അപ്പോൾ മീ ടു വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ തോന്നും അപ്പൊ ഞാനും ജീത്തു സർ ഇവിടെ വന്ന് കാണുകയും കഥ പറയുകയും അപ്പൊ തന്നെ ഓക്കെ ആവുകയായിരുന്നു അപ്പോൾ ഇറ്റ് വാസ് ലൈക്ക് എ ഡ്രീം കം ത്രൂ ഫോർ മീ സോ ഐ വാസ് വെരി എക്സൈറ്റഡ് ടു ഹാവ് ഓൺ എ ഫിൽ വിച്ച് ഐ ബിലീവ് ഇറ്റ് സ്ലൈറ്റ്ലി സ്ലൈറ്റ്ലി ഡിഫറെന്റ് ഫിലിം എന്ന് പറയുന്ന ഒരു ക്ലീശയാണ് എല്ലാവരും പറയുന്നതാണ് പക്ഷേ ഇറ്റ് ആക്ച്വലി സ്ലൈറ്റ്ലി ഡിഫറെ ഫ്രോം വാട്ട് വി ഹാവ് സീൻസ് ഓഫ് എനിക്ക് തോന്നുന്നു ഇറ്റ്സ് എ ഡിഫറെന്റ് അറ്റംപ്റ്റ് വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ് കാസ്റ്റ് എക്സ്ട്രാഡിനറി പെർഫോമൻസ് ആണ് സിനിമയിൽ തന്നിട്ടുള്ളത് അതുപോലെ ക്രൂവും വി ഹാവ് വളരെ സ്റ്റണ്ടിങ് ആയിട്ടുള്ള ഒരു ക്രൂവും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അപ്പു പ്രഭാകർ ആഡ്യും ഫാബിലെ ജോബ് ദീപു ആണ് എഡിറ്റർ ജയദേവൻ ചക്കാടത്താണ് ഇതിന്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ജന ബാക്ക്ഗ്രൗണ്ട് സ്കോർ വിച്ച് വിച്ച്സൊലൂട്ടിലി അമേസിങ് വിച്ച് ഇസ് ആക്ച്വലി ദ ബാക്ക് ബൌൺ ഓഫ് ദ ഫിലും മ്യൂസിക് ഹാസ് ലോട്ട് ഓഫ് ഇമ്പോർട്ടൻസ് ഇൻ ഓഫ് ടർ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇൻ ദ ഫിലിം ലിണ്ടാ ജീതു ലിൻഡ മാമാണ് കോസ്റ്റ്യൂംസ് ചെയ്തിട്ടുള്ളത് റോണെക്സ് ആണ് മേക്കപ്പ് നവാസ് ആണ് ആർട്ട് ഡിറക്ഷൻ സോ ഓൾ ടുഗർ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ തന്നെ കിട്ടി and you do for the first time uh, uh, it, it's a blessing and i hope you all go watch the film when it releases um, once again thank you all for coming